മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു ദീർഘവീക്ഷണം നമ്മൾ മനസ്സിലാക്കണം. ആരാ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു? അള്ളാന്റെ റസൂല് പറഞ്ഞു, എനിക്ക് ശേഷം ഇനി ഒരു നബി വരാനില്ല. അള്ളാന്റെ റസൂലിനോടുകൂടെ നബുവത്ത് അവസാനിച്ചു, ഇനി ഒരു വഹി വാനലോകത്തിനൊന്നും ഭുവനലോകത്തേക്ക് ഇറങ്ങാനില്ല. പക്ഷേ അള്ളാന്റെ റസൂല് പറഞ്ഞു, ആരെങ്കിലും എനിക്ക് ശേഷം ഇനി നബിയായിട്ട് വരികയാണെങ്കിൽ അത് ഉമറാകുമായിരുന്നു. കാരണം അത്രത്തോളം അദ്ദേഹത്തിൻ്റെതായ പല ആഗ്രഹങ്ങൾക്കും അനുസരിച്ചുകൊണ്ട് അദ്ദേഹത്തിനുണ്ടായ ചില തോന്നലുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പലപ്പോഴും പറയാറുണ്ടായിരുന്നു. ഈ വിഷയത്തിലൊക്കെ അള്ളാന്റെ ഒരു നിയമം ഇറങ്ങിയിരുന്നുവെങ്കിൽ എന്ന് ഞാൻ മോഹിക്കുന്നു എന്ന് പറയാറുണ്ട്. അതിനനുസരിച്ച് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അള്ളാന്റെ നിയമം ഇറങ്ങിയിട്ടുമുണ്ട്. അങ്ങനെയുള്ള ഒരു പവറും പ്രത്യേകതയും മഹത്വവുമൊക്കെയുള്ള മഹാനായ സഹാബിയായിരുന്നു ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിന്റെ ഒരു ദീർഘവീക്ഷണം മനസ്സിലാക്കാനാണ് ഇനി ഈ സംഭവം പറയുന്നത്. അതെന്താ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ആ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കലതാ മിമ്പറിൽ കയറി നിന്നുകൊണ്ട് ഖുത്ബ നിർവഹിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, എന്താ ഖുത്ബയിൽ അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ യാഥാർത്ഥ്യവുമായി കൊണ്ടാണ് ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചത്. ഹക്ക് പഠിപ്പിക്കാൻ വേണ്ടി നബി തങ്ങളെ അള്ളയാണ് അയച്ചത്. ആ അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ അള്ളാഹുവാണ് കിതാബ് ഇറക്കി കൊടുത്തത്. ഇനി ശ്രദ്ധിച്ചോ, ഫകാന ഫീമാ ഉൻസില അലൈഹി ആയത്തുർ റജ്മി, ആ ഇറക്കി കൊടുത്തിട്ടുള്ള വിശുദ്ധ ഖുർആനിൽ റജ്മിന്റെ ആയത്തുണ്ടായിരുന്നു, എറിഞ്ഞുകൊല്ലലിന്റെ ആയത്തതിൽ ഉണ്ടായിരുന്നു. ഫഖറഅനാഹാ, ഞങ്ങളത് വായിച്ചിട്ടുമുണ്ട്. വവഅൈനാഹാ, ഞങ്ങളത് മനപ്പാഠമാക്കിയിട്ടുമുണ്ട്. അങ്ങനെ വറജമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂല് തന്നെ ഏറ് ശിക്ഷ നടപ്പിലാക്കിയിട്ടുമുണ്ട്. വറജംനാ, ഞങ്ങളും വേറെ ശിക്ഷ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പൊ എന്താ ഇത് മനസ്സിലായത്? ഖുർആനികമായ ഒരായത്തുണ്ടായിരുന്നു. എന്തായിരുന്നു ആയത്ത്? ഈ രൂപത്തിൽ വിവാഹിതരായ ആളുകൾ വ്യഭിചരിച്ചു കഴിഞ്ഞാൽ അവരെ നിങ്ങൾ മരണം വരെ എറിയണം, എറിഞ്ഞു കൊല്ലണം എന്ന് വിധിക്കുന്ന ഒരു വിധി പ്രസ്താവം ഖുർആനിൽ ഉണ്ടായിരുന്നു. പിന്നീട് ആ വചനം അല്ലാഹു തആല അതിന്റെ ഹുക്മ നിലനിർത്തിക്കൊണ്ട് ആ ആയത്തിന്റെ പാരായണത്തെ എടുത്തു മാറ്റിയതാണ്. മനസ്സിലാക്കണം, വിശുദ്ധ ഖുർആനിൽ ഇറങ്ങിയിട്ടുള്ള ആയത്ത് നീക്കി, ആ ആയത്ത് ദുർബലപ്പെടുത്തി അത് നീക്കി, അത് വിശുദ്ധ ഖുർആനിൽ നിന്ന് അള്ളാഹു തന്നെ അത് ഒഴിവാക്കി. എന്നാലോ ആ ആയത്ത് ആദ്യത്തിൽ ഇറങ്ങിയിരുന്ന ആ വചനത്തിൽ പറഞ്ഞ നിയമത്തെ അള്ളാഹു ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു വകുപ്പ് വിശുദ്ധമായ ഇസ്ലാമിന്റെ കാര്യങ്ങളിൽ ഉണ്ട് എന്ന് നമ്മൾ സാന്ദർഭികമായി മനസ്സിലാക്കുക. അപ്പോ ഇവിടെ എന്താണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്? അങ്ങനെ ഞങ്ങളൊക്കെ അത് പാരായണം ചെയ്തിരുന്നു, പിന്നീട് അത് ഒഴിവാക്കപ്പെട്ടതാണ്. ഇനി അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കുക, വഇന്നീ ഖശീതു താല സമാനുൻ, കാലം കുറെ ദീർഘമാകുമ്പോ ആളുകൾ ഇങ്ങനെ പറയുമോ എന്ന് ഞാൻ പേടിക്കുന്നു. ഉണ്ടോ അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം? എന്താ അദ്ദേഹം പേടിച്ചത്? മാ നജിദുർ റജ്മ ഫീ കിതാബില്ലാഹി തആല, അള്ളാന്റെ ഖുർആനിൽ ഏറ് ശിക്ഷ ഞങ്ങൾ കാണുന്നില്ല എന്നവര് പറയാൻ തുടങ്ങും. അങ്ങനെ ഫയളില്ലൂന ബിതർക്കി ഫരീളത്തിൻ അൻസലഹല്ലാഹ്, അല്ലാഹു തആല ഇറക്കിയിട്ടുള്ള ഒരു കണിശമായ നിർബന്ധമായ ഒരു നിയമത്തിൽ നിന്ന് അത് ഒഴിവാക്കിക്കൊണ്ട് അതിനെ ഉപേക്ഷിച്ചുകൊണ്ട് അവർ പിഴച്ചു പോകും. ഫർറജ്മു ഹഖ്ഖുൻ അലാ മൻ സനാ മിനർ റിജാലി വന്നിസാഇ ഇദാ കാന മുഹ്സനാ. ആണാവട്ടെ പെണ്ണാവട്ടെ വ്യഭിചരിച്ചാൽ മരണം വരെ എറിയുക എന്നുള്ളത് വിവാഹിതനാണെങ്കിൽ അത് നിയമമാണ്. ഇദാ ഖാമത്തിൽ ബയ്യിനത്തു, തെളിവുകൾ സ്ഥാപിതമായി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഗർഭിണിയാണ് എന്നറിഞ്ഞാൽ, അതല്ലെങ്കിൽ സ്വയം കുറ്റം സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ. മാത്രമല്ല അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ഉമർ ഖത്താബ് അള്ളാഹിന്റെ കീഴിലെ അള്ളാഹിന്റെ കിതാബിൽ ഉമർ വല്ലതും കൂട്ടിച്ചേർത്തു എന്ന് ആളുകൾ പറയുന്നത് ഞാൻ പേടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ലകതബ്തുഹാ, ഞാനത് എഴുതി ചേർക്കുക തന്നെ ചെയ്യുമായിരുന്നു. വേറെ ചില റിപ്പോർട്ടിൽ നമുക്ക് കാണാം, ലകതബ്തുഹാ അലാ ഹാശിയത്തിൽ മുസഹഫി, മുസഹഫിന്റെ ഒരോരത്ത് ഞാനത് എഴുതി ചേർക്കുക തന്നെ ചെയ്യുമായിരുന്നു. പക്ഷെ ഉമർ ഖുർആനിൽ എന്തോ എഴുതി വർദ്ധിപ്പിച്ചു എന്ന് ആളുകൾ പറയണ പേടിയോണ്ടാ ഞാനത് ചെയ്യാത്തത്. അത്രയും ഞങ്ങൾക്കൊക്കെ അത് കൃത്യമായിട്ട് അറിയാം. ഇത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് സ്വകാര്യം പ്രസംഗിച്ചതല്ല, മിമ്പർ എന്നാണ് പ്രസംഗിച്ചതാ. അവിടെ കൂടിയ ആയിരക്കണക്കിന് സഹാബിമാരതിന് സാക്ഷിയാ. ആരെങ്കിലും പറഞ്ഞോ അങ്ങനെ ഒരായത്ത് ഇറങ്ങിയിട്ടില്ല ഉമറെ, നിങ്ങളാ പറഞ്ഞത് ശരിയല്ല? മുഴുവൻ ആളുകളും അന്ന് അംഗീകരിച്ചൊരു കാര്യമാണത്. മുഴുവൻ ആളുകളും എല്ലാവരും അത് അംഗീകരിച്ചതാണ്, എല്ലാവരും അംഗീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഒരു അഭിപ്രായ വ്യത്യാസം മുസ്ലിം ലോകത്ത് ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഏറ് ശിക്ഷ നടപ്പിലാക്കിയിട്ടുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തിട്ടുണ്ട്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചെയ്തിട്ടുണ്ട്, അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത് നടപ്പിലായിട്ടുണ്ട്. അവർക്കാർക്കും ഈ വിഷയത്തിൽ ഒരു തർക്കമുണ്ടായിട്ടല്ല. പിന്നെയോ ഇതാര് മാത്രമാണ് ഏറ് ശിക്ഷ ഖുർആനിലില്ല, അത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ആദ്യമായി വാദിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കൂട്ടരെ പറ്റി പറഞ്ഞില്ലേ, ഖുർആൻ ഓതും തൊണ്ടക്കുഴി നാപ്പുറത്ത് കാണ്ട് ഇറങ്ങൂല എന്നൊക്കെ പറഞ്ഞൊരു പിഴച്ച കക്ഷികളില്ലേ, മുന്നറിയിപ്പ് നൽകിയ കക്ഷികളില്ലേ, ഏറ്റവും അപകടകാരികളെന്ന് പറഞ്ഞ കക്ഷികളില്ലേ, ആ ഖവാരിജ് എന്ന് പറയുന്ന കക്ഷിയും മുഅ്തസിലത്ത് എന്ന മതയുക്തിവാദികളിൽ ഒരു വിഭാഗവുമാണ് ആകെ മുസ്ലിം ലോകത്ത് ഏറ് ശിക്ഷയെ എതിർത്തിട്ടുള്ളത്. വേറെ മുസ്ലിം ലോകത്ത് ഇതിലാർക്കും തർക്കമില്ല, ഐക്യകണ്ഠേന എല്ലാവരും അത് അംഗീകരിക്കുന്ന കാര്യമാണ്. ഇതെന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കിയിരിക്കണം. കാരണം സോഷ്യൽ മീഡിയകളിൽ ഇന്ന് എല്ലാവരും അവരുടേതായ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി ഇസ്ലാമിനെ കുറിച്ച് കൊഞ്ഞനം കുത്തുമ്പോ അടിസ്ഥാനപരമായ ഈ അറിവ് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളുടെ മനസ്സുകളിൽ ഉണ്ടായിരിക്കണം എന്നതുകൊണ്ടാണ് ഇത് അല്പം വ്യക്തമായി തന്നെ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ വിശുദ്ധ ഖുർആനിലത് നേരത്തെ അതുണ്ടായിരുന്നു, അതിന്റെ നിയമം മാറ്റിയതാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആലാക്കാണ് അതിന്റെ യുക്തി അറിയുക. ഏത് ഖുർആനിൽ നിലനിർത്തണം, ഏത് നിയമം നിലനിർത്തിയിട്ട് ആയത്തൊഴിവാക്കണം, ഏതൊക്കെ ആയത്തുകൾ നിലനിർത്തിയിട്ട് ആയത്തിൽ പറഞ്ഞ വിധി ഒഴിവാക്കണം, അതൊക്കെ റബ്ബാണ് തീരുമാനിക്കുന്നത്. റബ്ബിനാണ് അതിനുള്ള സ്വാതന്ത്ര്യമുള്ളത്, റബ്ബിന്റെ ഗ്രന്ഥമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.